CCTV ആയിരുന്നാ? സൂര്യ ചേട്ടനാണ് കേട്ടോ. I am 15 ആണോ? ചേട്ടൻ തന്നെ വിളിക്കണോ? എന്നാലും വിളിക്കാല്ലേ? ഞാൻ പേര് വിളിച്ചാലും റെസ്പെക്ട് ചെയ്യും. എന്നാലും അങ്ങനെ വിളിക്കണം പറഞ്ഞതുകൊണ്ട് ഭയങ്കര സ്മെല്ല്. മീര ഉറങ്ങാൻ കിടക്കുമ്പോൾ മെസ്സേജ് ഓർത്ത് ചിരിക്കാറുണ്ടോന്ന്. നമ്മൾ നൈറ്റ് ലൈവ്, ഞാനിപ്പോൾ ആദ്യം ഉറക്കത്തിൽ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ. ഐഷ അമ്മ പറയും, ഓ വന്ന് തുടങ്ങി കോട്ടുവായിടെന്ന്. ഉറക്കത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴല്ല, നമ്മൾ രാവിലെ അതിന് ഇടയിൽ വീട്ടിൽ പണിയൊക്കെ എടുക്കില്ലേ, മൊബൈൽ ഇല്ലാതെ മൊബൈൽ ചാർജിലിട്ടോ അങ്ങനെയൊക്കെ പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ലൈവിൽ ചില കമൻസ്, ചില തമാശകളൊക്കെ ഓർക്കും. അതൊക്കെ മീര രാത്രി വരുമ്പോൾ ലിപ്സ്റ്റിക് ഇടണം. ഇത് ഉച്ചയ്ക്ക് ഇട്ടതിന്റെ ഏതാണ്ട് പോയില്ലേ, കാപ്പി കുടിക്കില്ലേ, പിന്നെ ഞാൻ ഇട്ടില്ല. ഇത് വിട്ട് ഞാൻ മേലേക്ക് വലിഞ്ഞു കയറിയതാ. അപ്പം മഴ വരുന്നു. ഇന്നലെയും കുടയും പിടിച്ചിട്ട് ഇന്നും കുടയും പിടിച്ച് നിങ്ങൾ വിചാരിക്കും ഇത് എന്താണെന്ന്. ഉടനെ അപ്പം വിചാരിച്ചു ചായ ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ നിങ്ങളൊക്കെ വിളിക്കാം. ഒരു നാടൻ ഒരു അപ്പം ഉണ്ടാക്കും. ചേച്ചി കേൾക്കുമോ? അത് ഇപ്പം ചായയുടെ ഒപ്പം കഴിക്കാൻ ചിലപ്പം കഴിക്കാം. ഉറങ്ങുമ്പോൾ എല്ലാവരും ഓർക്കും. ലൈവും വീഡിയോസും തന്നെ ഉള്ളു മൈൻഡിൽ. ഇങ്ങനെ കഴിച്ച രാത്രി കഴിക്കാൻ പറ്റണ്ട.
രണ്ട് മൂന്ന് ഗോതമ്പ് ദോശ.
വേണ്ട വേണ്ട, ഇവിടെ ഉണ്ട്. എന്റെ പണിക്ക് വീട്ടു ജോലിയിൽ എനിക്കൊരു ഒഴിവില്ല. ഇത് ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കണ്ട പോലെ ഒരു മയത്തിൽ തിന്നൂടെ. വായു കൊഴ.
വായിൽ കൊള്ളാത്ത പീസൊക്കെ ഇട്ടാൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യൂലേ? ഞാൻ നിങ്ങളൊക്കെ എൻ്റെ വീട്ടുകാരായി വിചാരിച്ചിട്ടാണ് എനിക്ക് മടിയില്ലാത്ത. അല്ലെങ്കിൽ ഞാൻ ഓ നിങ്ങളൊക്കെ എന്ത് വിചാരിക്കും ചോദിച്ചാൽ ചായക്കപ്പം കൊണ്ട് വരാനും തോന്നില്ല. പക്ഷെ നിങ്ങൾ എൻ്റെ വീട്ടിൽ നമ്മളൊരു ബിഗ് ബോസ് കുടുംബം പോലെ. അപ്പം നമുക്ക് അങ്ങനെയൊന്നുമില്ല.
പ്രോഗ്രാമാണ്.
ഏ?
പ്രോഗ്രാമാണ്.
അല്ല, ഇത് വേറെ.
ഞായറാഴ്ചക്ക് പോയോ? അതിൻ്റെ ഇടയിൽ കഥ.